നമസ്കാരം. അടുത്ത തിരഞ്ഞെടുപ്പ് എത്തിയതോടെ വലിയ രീതിയിൽ ഓരോ പ്രശ്നങ്ങൾക്കും തുടക്കം കുറിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തിയെങ്കിൽ ബി ജെ പി എന്തുകൊണ്ട് തൃശ്ശൂർ മാത്രം വിജയിച്ചു? കൃത്രിമം അവർക്ക് നടത്തിയെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റെല്ലാ ജില്ലകളിലും ബി ജെ പിക്ക് ഗംഭീര വിജയം നേടാമായിരുന്നില്ലേ? അവർക്ക് വേണമെങ്കിൽ പ്രധാന ജില്ലകളിൽ വിജയം നേടാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് ഒരു ഗൂഢാലോചനയാണ്. അതായത് നമുക്കറിയാവുന്ന കാര്യം, സുരേഷ് ഗോപി തൃശ്ശൂരിൽ എം പി ആയിട്ട് മത്സരിക്കുന്നു എന്നറിഞ്ഞതോടെ അതിനെ തകർക്കാൻ വേണ്ടി ഓരോ നീക്കങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായിരുന്നു. അത് ആ സമയം മുതൽ തന്നെ പുറത്തായ ഒരു കാര്യമാണ്. ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത ഒട്ടനവധി മഹാപ്രവർത്തികൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നടത്തിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഒരു കാരണവശാലും സുരേഷ് ഗോപി വിജയിക്കാതെ ഇരിക്കാൻ മാധ്യമങ്ങൾ വലിയൊരു ശ്രദ്ധ അല്ലെങ്കിൽ മാധ്യമങ്ങൾ വലിയൊരു ശ്രമം അതിൽ നടത്തിയിരുന്നു. സ്വന്തം സ്ഥലങ്ങളിൽ പോലും മന്ത്രി വി എസ് സുനിൽകുമാർ തോറ്റു തുന്നം പാടിയിട്ടുണ്ട്. എന്നിട്ടോ അന്ന് അന്ന് പോലുമില്ലാത്തൊരു വിവാദമാണ് ഇപ്പോൾ ഈ വോട്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അതിൽ വോട്ടിൽ തിരിമറി നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത്. കൂടാതെ ഓരോ മാധ്യമങ്ങളും രണ്ട് യൂണിറ്റ് വീതം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഓരോ നീക്കങ്ങളും പകർത്താനായിട്ട് ഉണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലും ഒരു വിവാദം സുരേഷ് ഗോപിയുടെ പേരിൽ ഉണ്ടാക്കാൻ മാധ്യമങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചു. രാഹുൽ ഗാന്ധിയുടെ ആരോപണം കൂടുതലായി ഉന്നയിച്ചത് കർണാടക സർക്കാരിന് നേരെയായിരുന്നു. അതുകൊണ്ട് ഭരിക്കുന്ന ആ മണ്ഡലത്തിൽ അവർ ഒരു കാര്യം പോലും ഗൗരവത്തിൽ എടുത്തിട്ടില്ല. അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരൊറ്റ വാചകം പോലും കർണാടകയിലെ സിദ്ധരാമയ്യ സർക്കാരൊന്നും തന്നെ വലിയ ഗൗരവത്തിൽ എടുത്തിട്ടില്ല. കാരണം രാഹുലിന്റെ പക്വത നന്നായി കോൺഗ്രസിന് അറിയാമെന്നത് കൊണ്ടാണ് അവർ വലിയൊരു ഗൗരവത്തിൽ ഇതെടുക്കാത്തത്. അതിനെ കൂട്ടുപിടിച്ച് ഒരു ജില്ലയിലെ മാധ്യമങ്ങൾ ഇങ്ങനെ ഓരോ പാട്ട് പോലെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയും അതിനെ മാത്രം, തൃശ്ശൂരിനെ മാത്രം ഫോക്കസ് ചെയ്ത് പ്രതിപക്ഷമെല്ലാം തന്നെ രംഗത്ത് വരുന്നത് സംശയം തന്നെയാണ്. സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും അയോഗ്യനാക്കണം, അതാണ് ഇവരുടെ ലക്ഷ്യം. പ്രതിപക്ഷ പാർട്ടിയുടെ ആരോപണങ്ങൾക്ക് ഒരു തെളിവുമില്ല എന്ന് കണ്ടതോടെ പോലീസ് പോലും നിലവിൽ ചാടിക്കേറി കേസെടുക്കണ്ട എന്ന നിലപാടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിയുമ്പോൾ അതിൽ പരാതി ഉണ്ടെങ്കിൽ സ്വാഭാവികമായി അതിന്റെ നടപടിക്രമങ്ങളുണ്ട്. അതായത് പരാതി ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫോമിൽ അത് രേഖപ്പെടുത്തേണ്ടതുണ്ട്. കൂടാതെ സി സി ടി വി ദൃശ്യങ്ങളടക്കം രണ്ട് മാസത്തോളം അവർ കൈവശം വയ്ക്കും. എന്നാൽ അപ്പോഴൊന്നും ഉന്നയിക്കാത്ത ആരോപണങ്ങൾ എന്തിന് ഇപ്പോൾ ഉന്നയിക്കുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നിലവിലെ തൃശ്ശൂരിൽ നടന്ന സംഭവത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു ഉഗ്രൻ പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. അതായത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് രാഹുൽ ഗാന്ധിയുടെയും പിണറായി വിജയന്റെയും ലക്ഷ്യമെന്നാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. പത്ത് കൊല്ലം ജനങ്ങളെ ദ്രോഹിച്ച സർക്കാർ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണെന്ന് രാജീവ് ചന്ദ്രശേഖർ ആരോപിക്കുന്നുണ്ട്. ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് ശ്രമിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി കൊടുക്കുകയാണ് വേണ്ടതെന്നും ആ ആക്ഷേപമുള്ളവർ അവിടെ ഉന്നയിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അവരുടെ ബി ടീമാണ് സി പി ഐ എം. ഒന്നര കൊല്ലം മുമ്പ് നടന്ന സുരേഷ് ഗോപിയുടെ വിജയം എങ്ങനെ ഇപ്പോൾ ചർച്ചയാകുന്നുവെന്ന് ചോദിച്ച് രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രിയും പല നാടകങ്ങളും നടത്തുമെന്നും ആരോപിക്കുന്നുണ്ട്. എഴുപതിനായിരം വോട്ടിന് ജയിച്ച സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഇന്ന് എന്തിനാണ് ഒരു വിവാദം? ആറല്ല പതിനൊന്ന് വോട്ടിന്റെ കാര്യമായാലും എഴുപതിനായിരം വോട്ടിന്റെ അത്രയും വരില്ലല്ലോ. നുണ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുകയാണ്. പകുതി നുണയും പകുതി സത്യവും വെച്ച് പ്രൊപ്പഗണ്ട ചെയ്യുകയാണ്. ഫ്ളാറ്റിലെ വോട്ട് ചേർക്കലിൽ ക്രമവിരുദ്ധ കാണുന്നില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് ഒരു പ്രശ്നം മാത്രമാണ്. അതായത് എങ്ങനെയെങ്കിലും മന്ത്രി സുനിൽകുമാറിന് ഒരു എം പി ആക്കണം. അതിനുവേണ്ട ഓരോ രാഷ്ട്രീയ കളികളാണ് സി പി എമ്മും അതോടൊപ്പം തന്നെ ഈ ഇന്ത്യ മുന്നണിയും കളിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.